പൂച്ചെടികൾ വാങ്ങാൻ വേണ്ടി ഗാർഡനിൽ പോയതായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ ഫുൾ ഇൻഡോർ പ്ലാന്റ്സ് ആയിരുന്നു. അപ്പം ശരി എന്നാൽ ഒരു ബിഗോണിയ പ്ലാന്റ് വാങ്ങാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഒരു മുരട് അത് വാങ്ങിട്ടോ. ഈ ഒരു ചെടിക്ക് 100 രൂപ കേട്ടോ വാങ്ങണത്. അത്ര വിലയൊക്കെ ഉണ്ടാവില്ലേ? നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ അതിൻ്റെ വേറൊരു വെറൈറ്റി. അപ്പം ഞാൻ എന്തായാലും ശരി ഈ കളറിൻ്റെ അടുത്തില്ല പറഞ്ഞിട്ട് ഇത് വാങ്ങി. അപ്പം നോക്കുമ്പോൾ രണ്ട് ഏകദേശം ഒരുപോലെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഇതിന് ഷെയ്ഡ് ഉണ്ട്, എൻ്റെ അടുത്തതിന് ഷെയ്ഡ് കുറച്ച് കുറവാണ് ഇലയിൽ. എന്തായാലും ഇത് വാങ്ങി പോന്നു. അവിടെ പോയിട്ട് ഒന്നും എടുക്കാതെ പോരുന്നത് ഒരു സങ്കടമല്ലേ പറഞ്ഞിട്ട് ഒന്ന് വാങ്ങി. ഒരു വയസ്സായൊരു അച്ഛനായിരുന്നു കേട്ടോ ആ ഗാർഡനിൽ. അപ്പം ശരി ഒന്ന് എടുത്തിട്ട് വരാ പറഞ്ഞിട്ട് അങ്ങനെ ഒരു പ്ലാന്റ് എടുത്തിട്ട് പോന്നു. കുഴപ്പമില്ല കേട്ടോ. കഴിഞ്ഞ ആഴ്ച വാങ്ങിയതാട്ടോ, ഞാൻ ഇപ്പോഴാണ് വെക്കണത്, ഒരു കേടുമില്ല. പിന്നെ നമ്മളടുത്ത് വേറെ വെറൈറ്റിയും കൂടി ഇട്ടിട്ട് അത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് പ്ലെയിൻ ആയിട്ടുള്ള കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഇലയ്ക്കൊക്കെ ഒരു തരം ഒരു എന്താ പറയുക തിളക്കം പോലെയാണ് കേട്ടോ, അങ്ങനത്തെ ഒരു കളറാണ്. ഇത് ഞാൻ പിടിപ്പിക്കാൻ വെച്ചതാണ്. അതിൽ തുളസിയുണ്ട്, ലില്ലിച്ചെടിയൊക്കെ.